നമസ്കാരം. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് പാകിസ്ഥാനെതിരെ ശക്തമായ നടപടിക്ക് ഇന്ത്യ ഒരുങ്ങവേ സംഘർഷക്കളത്തിലേക്ക് ചൈനയും. പാകിസ്ഥാനെ പിന്തുണച്ചുകൊണ്ട് ചൈന രംഗത്ത് വന്നു. പഹൽഗാം ഭീകരാക്രമണത്തിൽ ഉടൻ നിഷ്പക്ഷമായ അന്വേഷണം ആരംഭിക്കണമെന്ന് ചൈന ആവശ്യപ്പെട്ടു. പാകിസ്ഥാൻ ഉപപ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ മുഹമ്മദ് ഇഷാഖ് ധാറുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിൽ ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യി ഇക്കാര്യം വ്യക്തമാക്കിയപ്പോൾ ചൈന പിന്തുണയ്ക്കുന്ന നിലപാട് സ്വീകരിക്കുകയായിരുന്നു. ചൈനയുടെ പിന്തുണയിൽ ഇന്ത്യ അതൃപ്തി അറിയിച്ചു. ഭീകരവാദത്തെ ചൈന പിന്തുണയ്ക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നതെന്ന് ഇന്ത്യ വിമർശിച്ചു. ഇരു രാജ്യങ്ങളും സംയമനം പാലിക്കണമെന്നും സംഘർഷം ലഘൂകരിക്കാൻ സംഭാഷണത്തിൽ ഏർപ്പെടണമെന്നും ചൈന വ്യക്തമാക്കി. പാകിസ്ഥാന്റെ പരമാധികാരവും അഖണ്ഡതയും സംരക്ഷിക്കാൻ പിന്തുണയ്ക്കുമെന്നും ചൈന പ്രസ്താവനയിൽ അറിയിച്ചു. ഇതോടെ ഇന്ത്യ പാകിസ്ഥാനെതിരെ കടുത്ത നീക്കങ്ങളിലേക്ക് കടന്നാൽ ചൈന അവർക്ക് പിന്തുണയുമായി എത്തുമെന്നാണ് ചൈന സൂചിപ്പിക്കുന്നത്. ഭീകരതയെ ചെറുക്കൽ എല്ലാ രാജ്യങ്ങളുടെയും പൊതു ഉത്തരവാദിത്തമാണെന്നും ചൈന വ്യക്തമാക്കി. ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ നിഷ്പക്ഷമായ അന്വേഷണം വേണമെന്ന് പാകിസ്ഥാൻ ചൈനയുമായുള്ള സംഭാഷണത്തിൽ ആവശ്യപ്പെട്ടിരുന്നു. പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് ഇന്ത്യയുടെ ആക്രമണം ഭയന്ന് പാകിസ്ഥാൻ റഷ്യയുടെയും ചൈനയുടെയും പിന്തുണയാണ് തേടിയത്. ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് സ്വതന്ത്ര അന്വേഷണം വേണമെന്ന ആവശ്യമാണ് ഇരു രാജ്യങ്ങളോടും ഉന്നയിച്ചിരിക്കുന്നത്. ഇരുവരോടും ഇന്ത്യയുടെ നീക്കങ്ങൾ തടയാൻ ഇടപെടണമെന്നാണ് പാകിസ്ഥാൻ ആവശ്യപ്പെട്ടത്. ഈ ആവശ്യത്തെ ചൈന പിന്തുണച്ചു. പുൽവാമ ആക്രമണത്തിന് ശേഷം നടന്ന ഏറ്റവും ഭീകരമായ ആക്രമണമാണ് പഹൽഗാമിൽ നടന്നത്. പാകിസ്ഥാൻ ആസ്ഥാനമായ ലഷ്കർ ഇ തൊയ്ബയുടെ കൂട്ടാളിയായ റെസിസ്റ്റൻസ് ഫ്രണ്ട് എന്ന സംഘടനയാണ് പഹൽഗാമിൽ വിനോദസഞ്ചാരികൾക്ക് നേരെ ആക്രമണം നടത്തിയത്. മതം ചോദിച്ച് പുരുഷന്മാരെ മാത്രം ലക്ഷ്യമിട്ട് നടത്തിയ ആക്രമണത്തിൽ 26 പേരാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തെ അപലപിക്കാൻ പോലും തയ്യാറാകാതിരുന്ന പാക് പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ് നിരപരാധികളെ കൊന്നൊടുക്കിയ കൊടുംക്രൂരതയിൽ ഇന്ത്യ തെളിവുകൾ നിരത്തി ലോകരാഷ്ട്രങ്ങൾക്ക് മുൻപിൽ പങ്ക് ചൂണ്ടിക്കാട്ടിയപ്പോഴാണ് സ്വതന്ത്ര അന്വേഷണം എന്ന ആവശ്യവുമായി മുന്നോട്ട് വന്നത്. അതേസമയം പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നിൽ കാശ്മീരിലെ സ്വാതന്ത്ര്യ സമര സേനാനികളാകാമെന്നാണ് പാക് ഉപപ്രധാനമന്ത്രി ഇഷാഖ് ദർ പറഞ്ഞത്. ആണവായുധം ഉപയോഗിക്കുമെന്നും എല്ലാ ആണവായുധങ്ങളും ഇന്ത്യക്കെതിരെ പ്രയോഗിക്കാനാണ് ഉണ്ടാക്കിയേക്കുന്നതെന്നും പാക് മന്ത്രി ഖ്വാജ ആസിഫ് പ്രതികരിച്ചിരുന്നു. നയതന്ത്ര തലത്തിൽ പാകിസ്ഥാനെതിരെ നടപടി കർശനമാക്കിയ ഇന്ത്യ സിന്ധു നദീജല കരാറിൽ നിന്ന് പിന്മാറിയത് മുതൽ അണക്കെട്ട് തുറന്നുവിട്ട് ജലം നദിയിൽ വെള്ളപ്പൊക്കമുണ്ടാക്കിയത് വരെ പാകിസ്ഥാൻ അപ്രതീക്ഷിത തിരിച്ചടിയാണ് നൽകിയത്. അതിനിടയിലാണ് റഷ്യയും ചൈനയും സ്വതന്ത്ര അന്വേഷണം നടത്താൻ ഇടപെടണമെന്നും പാക് പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടതും ചൈന അതിനെ പിന്തുണച്ചതും. ഇന്ത്യ പാക് പ്രശ്നങ്ങളിൽ പൊതുവെ പാകിസ്ഥാൻ അനുകൂലമായ നിലപാടാണ് ചൈന സ്വീകരിക്കാറുള്ളതെങ്കിലും നേരിട്ട് സൈനികമായി ഇടപെട്ടിട്ടില്ല. 1947-48 ഇന്ത്യ പാക് യുദ്ധകാലത്ത് ചൈന ആഭ്യന്തര യുദ്ധത്തിന്റെ നടുവിലായിരുന്നു. 1965 യുദ്ധകാലത്ത് പാകിസ്ഥാൻ അനുകൂലമായി നിലപാടെടുത്തെങ്കിലും സൈനികമായി ഇടപെട്ടില്ല. അതിന് 3 കൊല്ലം മുൻപ് ചൈനീസ് സൈന്യം ഇന്ത്യൻ അതിർത്തി ആക്രമിച്ച് ഭൂമി പിടിച്ചെടുത്തിട്ട് പോലും. 1971 യുദ്ധത്തിൽ ചൈന ഇടപെട്ടേക്കുമെന്ന് ഇന്ത്യക്ക് ആശങ്കയുണ്ടായിരുന്നു. അന്ന് ചൈനയുമായി അതിർത്തി തർക്കമുണ്ടായിരുന്ന സോവിയറ്റ് യൂണിയനെ ഇന്ത്യ ഇത് അറിയിച്ചതായി പറയപ്പെടുന്നു. ഒരു വൻ സൈനിക വ്യൂഹത്തെ ചൈനീസ് അതിർത്തിയിലേക്ക് സോവിയറ്റ് യൂണിയൻ അയച്ചതോടെ തങ്ങളുടെ അതിർത്തിക്ക് കാവൽ നിൽക്കാൻ ചൈനീസ് സൈന്യം നിർബന്ധിതരായി. കാർഗിൽ പോരാട്ടത്തിന് തൊട്ടു മുൻപ് പാക് സൈനിക മേധാവി പർവേസ് മുഷറഫ് ചൈന സന്ദർശിച്ചിരുന്നു. എന്നാൽ സൈനികമായി ഇടപെടാമെന്ന യാതൊരു വാഗ്ദാനവും ചൈന നൽകിയില്ല. സാമ്പത്തിക, സാങ്കേതിക, സൈനിക ആധുനീകരണത്തിൽ ശ്രദ്ധിച്ചിരുന്ന ചൈന അതിർത്തി രാജ്യവുമായി ഉരസലിന് തയ്യാറല്ലായിരുന്നു.
ഇന്ന് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. അതിർത്തി രാജ്യങ്ങളുമായുള്ള പ്രശ്നങ്ങളിൽ സൈനികവും അല്ലാതെയുമുള്ള സമ്മർദ്ദതന്ത്രങ്ങൾ പ്രയോഗിക്കാൻ ചൈന തയ്യാറാണ്. ഗൽവാൻ താഴ്വരയിലും ഭൂട്ടാൻ അതിർത്തിയിലും കിഴക്കൻ ലഡാക്കിലുമെല്ലാം അടുത്ത കാലത്തായി ചൈനയുടെ സൈനിക സമ്മർദ്ദം ഇന്ത്യ നേരിട്ടതാണ്. കാരക്കോറം ചുരത്തോട് ചേർന്നുള്ള പ്രദേശത്ത് പാക് സൈന്യത്തോടൊപ്പം ചൈനീസ് സൈന്യം സിവിൽ നിർമ്മാണ പ്രവർത്തികളിൽ ഏർപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യൻ സൈന്യവും പാക് സൈന്യവും തമ്മിൽ ഉരസലുള്ള സിയാച്ചിൻ പ്രദേശത്തോട് ചേർന്നുള്ള ചൈനീസ് നിയന്ത്രിത ഭൂമിയിൽ അടുത്ത കാലത്തായി ചൈനയുടെ സൈനിക നിർമ്മാണ പ്രവർത്തനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. 2019-ലെ പുൽവാമ കൂട്ടക്കൊലയ്ക്ക് പകരമായി ഇന്ത്യ ബലാക്കോട്ട് ഭീകരതാവളം ബോംബിട്ട് തകർത്തതിനെ തുടർന്നാണ് ചൈനീസ് പാക് നിയന്ത്രിത ഭൂമിയോട് ചേർന്നുള്ള പ്രദേശങ്ങളിൽ ചൈന സൈനിക സാന്നിധ്യം വർദ്ധിപ്പിച്ചതെന്നും പറയപ്പെടുന്നു. ഇവയെല്ലാം കണക്കിലെടുത്തുള്ള നടപടികളാകും ഇന്ത്യൻ നേതൃത്വത്തിൽ നിന്നും പ്രതീക്ഷിക്കാവുന്നത്.